ഹലോ, ഹായ്, നമസ്കാരം. ശ്രീ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു എനർജി ഡ്രിങ്കാണ്. ചൂട് സമയത്തൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ളതാണ്. അതിന് വേണ്ടുന്നത് ഞാൻ എടുത്തേക്കണം ഇത്രയും ഡേറ്റ്സാണ്. ഡേറ്റ്സ്, പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ്, പാല്, ഇത്രയും ആപ്പിൾ, ഇത്രയാണ് എടുത്തേക്കണത്. ഇത് ആപ്പിളിന് പകരം ഡ്രൈ ഫ്രൂട്ട്സ് വല്ലതും ആഡ് ചെയ്യണം ആഗ്രഹമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ആപ്പിൾ ഉള്ളതുകൊണ്ട് ആപ്പിൾ ആഡ് ചെയ്യുന്നു. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇത്രയും ഡേറ്റ്സ് ഇടാം. അതുപോലെ തന്നെ ഓട്സ്, അത് എത്ര പേർക്ക് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മളിത് ചേർക്കാൻ വേണ്ടിയിട്ട്. അതിട്ടിട്ട് ഈ പാല്, കുറച്ച് പാലൊഴിക്കുക. പിന്നെ അതിൻ്റെ കൂടെ ചേർക്കുന്നത് പഞ്ചസാരയാണ്. നമുക്ക് മധുരത്തിന് എത്ര പഞ്ചസാര ആവശ്യമുണ്ടോ അത്രയും പഞ്ചസാര ചേർക്കാം. നാല് നാല് ഒരു അഞ്ച് സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെയും ചേർക്കാം. അത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാവേ. ഇത്ര ഇങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് ബാക്കി പാലൂടെ ചേർത്ത് മുഴുവൻ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കറക്കിയെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ആപ്പിളും കൂടെ ഇട്ട് കൊടുക്കാം. ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും. കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലൊരു എനർജി ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ആ ബെല്ലും ഓളും ഒന്ന് കൊടുക്കുക. ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇച്ചിരൂടെ ലൂസ് വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി പാല് മിക്സ് ചെയ്താൽ മതി. മധുരം വേണമെങ്കിൽ മധുരവും ആഡ് ചെയ്യാം.
ഡ്രിങ്ക് ഉണ്ടാക്കി എനിക്കാണ് തന്നിരിക്കുന്നത് പരീക്ഷിക്കാൻ വേണ്ടി. ഞാൻ എന്തായാലും കുടിച്ചു നോക്കാൻ പോകണം കേട്ടോ. കണ്ടിട്ടൊക്കെ കൊള്ളാൻ തോന്നുന്നു. എന്തായാലും ഞാൻ കുടിച്ചു നോക്കണം.
ആ സൂപ്പർ, കൊള്ളാം. നല്ല ആ ഓട്സിൻ്റെ വലിയ സ്മെല്ലൊന്നും വരുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ പാല് ചേർക്കേണ്ടി വരും, നല്ല ടേസ്റ്റ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, നന്നായിരിക്കും. ഉം.